വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ സി സേതുമാധവൻ.
മാതാ പിതാ ഗുരുദൈവം എന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പ്രചാരത്തിലുള്ള ആപ്തവാക്യമാണ്. മാതാവും പിതാവും ഗുരുവും ദൈവമാകുന്നു. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവമായി കാണണം. ഇവരെ ദൈവത്തെപ്പോലെ കാണുക എന്നല്ല പറയുന്നത്, ദൈവം തന്നെയായി കാണണം എന്നാണ്. സാദൃശ്യമല്ല, അഭേദസങ്കല്പമാണ് ഇവിടെ പ്രകടമാകുന്നത്. ദൈവസദൃശമാണെന്നു പറയുമ്പോൾ അതിൽ അല്പം അകൽച്ചയുണ്ട്. എന്നാൽ ദൈവമായി കാണുന്നതിൽ അടുപ്പവും അദ്വയത്വവും സാരൂപ്യവും ബഹുമാനവും പ്രകടമാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നേരെ ചൊവ്വേ പറയാം, മാതാവ് ദൈവമാകുന്നു, പിതാവ് ദൈവമാകുന്നു, ഗുരു ദൈവമാകുന്നു. ഈ ദർശനം അതിപുരാതനമായ ഭാരതീയ ചിന്തയാകുന്നു. പുരാതനേന്ത്യയിലെ സാമൂഹിക ദർശനവും സാംസ്കാരിക ദർശനവും ആധ്യാത്മിക ദർശനവും ദൈവമെന്ന ഏകപ്രഭവ കേന്ദ്രത്തിൽ ഒത്തുചേർന്നിരിക്കുന്നു. ദൈവം ജ്യോതിസ്സാകുന്നു, വെളിച്ചമാകുന്നു, സർവവ്യാപിയാകുന്നു. അപരിമേയമായ ഏകത്തെ പരിമേയത്തിലേക്ക് കൊണ്ടുവന്ന് ആരാധനാപാത്രമാക്കുന്നവനാണ് മനുഷ്യൻ. പരിമിതിയിൽ നിൽക്കുന്ന മനുഷ്യന് ഇങ്ങനെ മാത്രമേ ആരാധന നടത്താനാവൂ എന്നത് ഒരു പരിമിതിയാകുന്നു. ഇഹത്തിൽ അഹം വന്നു ഭവിക്കുമ്പോൾ പരിമിതികൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാകുന്നു. ഒരു കുട്ടി ഈ ലോകത്ത് കാണുന്ന ആദ്യ ദൈവവും ആദ്യ മനുഷ്യനും അമ്മയാകുന്നു. അമ്മ ശിശുവിനെ സംരക്ഷിക്കുന്നത് സ്വശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഇതിന് കാരണമായത് പിതാവാണെന്നതും മറക്കാനാവില്ല. മാതാപിതാക്കളുടെ നിധിയായി ഭൂമിയിലെത്തുന്ന കുട്ടിക്ക് മാതാവാണ് ആദ്യ ഗുരു. മാതാവിൻ്റെ കരപരിലാളനയേറ്റ് സ്നേഹസ്പർശമേറ്റ് സ്നേഹാമൃതമുണ്ടു വളർന്നു വരുന്ന കുട്ടി അകത്തുനിന്ന് പുറത്തേക്ക് വ്യാപിക്കുന്നത് പിതാവിലൂടെയാണ്. ശിശുവിൻ്റെ ഇരുപത്തെട്ടാം ദിനം ആഘോഷിക്കുന്ന ചടങ്ങ് പല സമുദായങ്ങളിലും ഉണ്ട്. ശിശുവിൻ്റെ കാതിൽ അവൻ്റെ പേര് വിളിച്ചുകൊണ്ട് കുട്ടിയിൽ സ്വത്വാവബോധം ഉണർത്തുന്നു. കുട്ടിക്ക് പശുവിൻ പാൽ നൽകുന്നു. ഈ പാൽ യോഗമാതാവിൻ്റേതാകുന്നു. കുട്ടിയെ ആകാശം കാണിക്കുന്നു. ഇത് പഞ്ചഭൂത തത്വധാരണമാകുന്നു. അഷ്ടമംഗല്യത്തിൻ്റെയും ജ്വലിക്കുന്ന നിലവിളക്കിൻ്റെയും അകമ്പടിയോടെ പുത്തൻ ഉടുപ്പണിഞ്ഞ കുട്ടിയെ കയ്യിലെടുത്ത് അമ്മ ഭൂമിയിലെ കൽപ്പവൃക്ഷമായ തെങ്ങ് പ്രദക്ഷിണം ചെയ്യുന്ന ആചാരവും പ്രചാരത്തിലുണ്ട്.
ആചാരങ്ങൾ പ്രതീകാത്മകങ്ങളാണ്. കുട്ടി പുറംലോകത്തേക്ക് വ്യാപിച്ചു തുടങ്ങുന്നത് ഈ ആചാരങ്ങളിലൂടെയാണ്. ഈ ഘട്ടത്തിലാണ് മാതാവിൻ്റെ കൂട്ടായി നിന്ന കുട്ടി പിതാവിൻ്റെ കയ്യിലെത്തുന്നത്. പിന്നീട് വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പിതാവ് അവൻ്റെ വഴികാട്ടിയായിത്തീരുന്നു. മാതാപിതാക്കളെപ്പോലെ ഗുരുവിനെയും ദൈവമായി കാണണം. ഇക്കാണുന്ന പ്രപഞ്ചത്തിലേക്കും അതിനപ്പുറത്തേക്കും നമ്മെ കൊണ്ടുപോകുന്നത് ഗുരുവാകുന്നു. നാം ഇപ്പോഴും വിദ്യാരംഭം നടത്തുന്നവരാണ്. വിജയദശമി ദിനത്തിൽ മാതാപിതാക്കൾ കുട്ടിയെ ഗുരുവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമസ്കരിക്കുന്നു. ഗുരു കുട്ടിയുടെ നാവിൽ ഹരിശ്രീ കുറിക്കുന്നു. അക്ഷരലോകത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക് കുട്ടി പതുക്കെ കാലെടുത്തു വയ്ക്കുന്നു. ഗുരുസാന്നിധ്യത്തിൽ ആത്മാവുണരുന്നു. ആധ്യാത്മിക ദർശനം സിദ്ധിക്കുന്നു. അക്ഷരബ്രഹ്മത്തെ അറിയുന്നു. സദ്ഗുരുക്കന്മാരിൽ നിന്നു മാത്രമേ ഏകത്വത്തിൻ്റെ പൊരുൾ അനുഭവവേദ്യമാകുന്നുള്ളൂ. പൊരുൾ തേടുന്നവൻ പൊരുളിലൂടെ പൊരുളറിയുന്നു. അരുൾ അനുഭവിക്കുന്നു. അരുൾ അൻപായും അനുകമ്പയായും തീരുന്നത് ഗുരുകടാക്ഷത്താലാകുന്നു.
ഡോക്ടർ സി സേതുമാധവൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.